Kasargod ഉക്കിനടുക്കയിലെ വനജ ചെറു സംരംഭത്തിന്റെ ഉടമയാണ്. ശുദ്ധമായ നെയ്യും ഹെർബൽ സോപ്പും അച്ചാറും തയ്യാറാക്കി വിൽപ്പന നടത്തി ജീവിതത്തെ കരുത്തോടെ നയിക്കുകയാണ് വനജ. കൊറഗ സമുദായത്തിന്റെ ശാക്തീകരണത്തിനായി തയ്യാറാക്കിയ പ്രത്യേക പദ്ധതിയാണ് വനജയുടെ ജീവിതം മാറ്റിമറിച്ചത്.
നമ്മ മനസ്സ് വെച്ചെങ്കിൽ എല്ലാം ശരിയാവും. മനസ്സ് വേണം എന്തിന്. പിന്നെ ഞമ്മ വെറുതെ വീട്ടിലിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേ സമുദായത്തിന് മുന്നിലേക്ക് വരണം. എനിക്കറിയുന്നത് ഞാൻ ആർക്ക് വേണമെങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കും, ഞാൻ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ പാടുണ്ടല്ലോ, അതിനെ എടുത്തിട്ട് അങ്ങനെ കണക്ട് ചെയ്യണം. ഫ്രിഡ്ജിൽ നിന്ന് ഒരു ദിവസം ഫുള്ള് വൈകുന്നേരം വരെ പുറത്ത് വെക്കണം. പിന്നെ നമ്മൾ മോര് അതിൽ മോര് ഇട്ടിട്ട് ഇപ്പം തയ്യാറാക്കുന്നില്ലേ, ആ മോരിട്ടിട്ട് ഇടണം. വെണ്ണ വരുന്നത് വെണ്ണേനെ എടുത്തിട്ട് ഒരു 10-15 ദിവസം കഴിയേണ്ടി വരും. ഈ മോരിൽ ആ വെണ്ണക്ക് ഈ മോരിലുള്ള മോരുണ്ടല്ലോ, അതിനെല്ലാം കയ്യിലിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ അതിന് മണ കിട്ടില്ല, നെയ്യിൻ്റെ മണ കിട്ടില്ല. എന്നിട്ട് പിന്നെ അതിനെ കാച്ചണം.
വനജയുടെ വീട്ടിൽ കൈകൊണ്ട് കടഞ്ഞെടുത്ത് തയ്യാറാക്കുകയാണ് അതിഥി നെയ്യ്. പരിശുദ്ധം, രുചികരം. ബദിയടുക്ക ഉക്കിനടുക്ക കരിയാട്ടെ വനജ 2019-ലാണ് വീട്ടിൽ സ്വന്തം സംരംഭം ആരംഭിച്ചത്. കുടുംബശ്രീയുടെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചാണ് തുടക്കം. ആദ്യം കൈവച്ചത് നെയ് നിർമ്മാണത്തിൽ. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് പാല് വാങ്ങിയാണ് നെയ്യ് തയ്യാറാക്കുന്നത്. 100-120 മില്ലി ടിന്നുകളിലാക്കിയാണ് വിൽപ്പന. വളരെ പെട്ടെന്ന് ഹിറ്റായ വനജയുടെ സ്വന്തം അതിഥി നെയ്യിന് ആവശ്യക്കാരേറെയാണ്. നെയ്യുൽപ്പാദിപ്പിച്ച ശേഷം മോരും വിൽപ്പന നടത്തുന്നുണ്ട്. ആവശ്യക്കാർക്ക് നേരിട്ടും വിപണനമേളകളിലൂടെയും കുടുംബശ്രീ സ്റ്റാളുകളിലൂടെയുമാണ് വിൽപ്പന.
അല്ല, നമുക്കിപ്പോൾ ജോലി ചെയ്തെങ്കിൽ ശമ്പളത്തിൻ്റെ പൈസ മതിയാവില്ല. എന്തെങ്കിലും ഒരു നമ്മൾ സ്വന്തം തൊഴിൽ ചെയ്തെങ്കിൽ നമുക്ക് ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നല്ല സന്തോഷമാണ്. ഇപ്പോഴത്തെ കാലത്തിൽ ഭർത്താവ് മാത്രം ജോലി ചെയ്തിട്ട് ഒരു കുടുംബം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് കഴിയുന്നത്ര നമ്മൾ ഭർത്താവിനെ സഹായിക്കണം.
കൈകൊണ്ട് കടഞ്ഞെടുത്ത് തയ്യാറാക്കുന്ന നല്ല പരിശുദ്ധമായ നെയ്യാണ് അതിഥി. 3 വർഷം മുമ്പ് കടന്നു വന്ന അതിഥിയിലൂടെ വനജയുടെ ജീവിതം തന്നെ മാറി. നെയ് നിർമ്മാണം വിജയകരമായതിന് പിന്നാലെ ഹെർബൽ സോപ്പ് നിർമ്മാണത്തിനും തുടക്കം കുറിച്ചു. വീട്ടിൽ വിളയുന്ന കുമ്പളങ്ങയും കറ്റാർവാഴയും പച്ചമഞ്ഞളും ചെമ്പരത്തിയും വേപ്പിലയും ചേർത്ത രാസവസ്തുക്കൾ അധികം ഉപയോഗിക്കാതെയാണ് ഹെർബൽ സോപ്പ് നിർമ്മിക്കുന്നത്. 3 ചേരുവകളിൽ ലഭിക്കും ഹെർബൽ സോപ്പ്.
ഗോത്രരുചിയുടെ തനിമയുമായി അച്ചാറും തയ്യാറാക്കുന്നുണ്ട്. മാങ്ങ, അമ്പഴങ്ങ, നാരങ്ങ തുടങ്ങിയവ ഉപ്പിലിട്ട് മാസങ്ങളോളം സൂക്ഷിച്ച് തയ്യാറാക്കുന്ന അച്ചാറും വനജ സ്പെഷ്യലാണ്. എൻമകജെ പഞ്ചായത്ത് അനിമേറ്റർ കൂടിയാണ് വനജ. മരപ്പണി ചെയ്യുന്ന ഭർത്താവ് ബാലകൃഷ്ണനും മക്കളായ ശിവപ്രകാശും ഹരിപ്രകാശും വനജയ്ക്ക് സഹായവുമായി ഒപ്പമുണ്ട്. സ്ത്രീ മുന്നേറ്റത്തിന്റെ ചരിത്രം മാത്രമല്ല, സമൂഹത്തിന്റെ മുഖ്യധാരയ്ക്ക് പുറത്തായിരുന്ന അതീവ പിന്നോക്കക്കാരായ കൊറഗ സമൂഹത്തിന്റെ ശാക്തീകരണത്തിന്റെ ചരിത്രം കൂടിയാണ് വനജ അടയാളപ്പെടുത്തുന്നത്. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.